ഇപ്പോഴത്തെ വിശുദ്ധനായ കുര്യാക്കോസ് എലിയാസച്ചന് അദ്ദേഹം അത് തിന്ന ശേഷം ചകിരിക്കകത്ത് ആ അതിൻ്റെ ഫ്ലഷിയായ മാങ്ങാണ്ടിയിലത് മുഴുവൻ കഴുകി കളഞ്ഞിട്ട് ചാരവും കൂടെ ഇട്ട് അതിൻ്റെ ആ ഇത് ഫ്ലഷിയായ ഇത് മുഴുവൻ കളഞ്ഞിട്ട് ചകിരിയിൽ പാകി അത് കിളുത്ത് വന്നപ്പോൾ നിരത്ത് കുഴിച്ച് വെച്ച് കൂനമാവ് ആശ്രമത്തിൻ്റെ അവിടെ അത് നിറയെ കായ്ച്ചു. ഹിന്ദുക്കൾ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ക്രിസ്ത്യാനിക്ക് ഇറച്ചിയും മീനുമൊക്കെ മതി. കറിനാരകം ഓണത്തിൻ്റെ വിഷുവിൻ്റെ സമയങ്ങളിലൊക്കെ തൊണ്ണൂറ് രൂപ കിലോയ്ക്ക് വിലയുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടിന് സമീപമുള്ള മോനിപ്പള്ളി എന്ന സ്ഥലത്ത് മറ്റത്തിൽ സണ്ണിച്ചേട്ടൻ്റെ വീട്ടിലാണ്. മികച്ച കർഷകനായ സണ്ണിച്ചേട്ടൻ നിരവധി പുരസ്കാരങ്ങൾ കൂടി നേടിയിട്ടുള്ള ആളാണ്. ചെടികളെയൊക്കെ ഏറെ സ്നേഹിക്കുന്ന ആൾ കൂടിയാണ്. അപ്പം വിവിധ തരത്തിലുള്ള ചെടികളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെടികളെക്കുറിച്ചൊക്കെ നമുക്ക് സണ്ണിച്ചേട്ടനോട് ചോദിക്കാം. സണ്ണിച്ചേട്ടാ, ഇത് ബൊഗൈൻവില്ല അല്ലേ?
ബൊഗൈൻവില്ല ഇരുപത്തിനാല് നിറമുണ്ട്,
ഇരുപത്തിനാല് നിറത്തിലുള്ള ബൊഗൈൻവില്ല ഉണ്ട്
നിറത്തിലുള്ള ബൊഗൈൻവില്ലയുണ്ട്. അത് അൻപത് ചട്ടിയോളുമുണ്ട്. പക്ഷേ അത് മഴക്കാലത്ത് വെള്ളം അടിച്ച് അത് മഴ അടിച്ചു കഴിഞ്ഞാൽ പൂവും ഇലയും പൊഴിയും. അതുകൊണ്ടാണ് സൈഡ് വശത്തേക്ക് വെച്ചത്. മഴ മാറിക്കഴിയുമ്പം പ്രകാശമുള്ള സ്ഥലത്തേക്ക് വയ്ക്കും.
അല്ലേ?
മാർച്ച് മാസം അവസാനം, ഏപ്രിൽ അവസാനം വരെയും ആ പൂവോടുകൂടി നിൽക്കും. പിന്നെ തീർന്നു, പൂ തീർന്നു.
തീർന്നു.
ആ ഡിസംബർ അവസാനം മുതൽ മറ്റേ മാർച്ച് ഏപ്രിൽ അവസാനം വരെ ഈ പൂവോടുകൂടി നിൽക്കും. മനോഹരമാണ്. ഓരോ വെറൈറ്റിയാണ്.
ഇത് നമ്മൾ ബഡ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ വാങ്ങിക്കുന്നതാണോ?
അല്ലല്ലല്ല, ബഡ് ചെയ്യുന്നതല്ല.
അല്ല, കമ്പ് കുത്തിയാൽ മതി അല്ലേ?
ആ കമ്പ് കുത്തിയാൽ മതി. ആ ഇത് കഴിഞ്ഞ ശേഷം കമ്പ് കുത്തിയാൽ മതി, പൂ തീർന്ന ശേഷം. ഇതൊക്കെ ഓരോ വെറൈറ്റിയാണ്,
ഓരോ നിറം അല്ലേ?
ഓരോ നിറം. ഇതൊന്ന്, ഇതൊന്ന്, ഇതൊന്ന്.
സണ്ണിച്ചേട്ടാ, ഈ ഇതൊരു മാവും തൈയാണല്ലോ, ഇതിൻ്റെ പേരെന്നാ?
അതെ, കോശ്ശേരിൽ മാവ് തൊമ്മൻകുത്തിനടുത്ത് നിന്ന് ഇടുക്കി ജില്ല കുഞ്ഞുമോൻ എന്ന് പറഞ്ഞ ആളിൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ചതാണ്. അത് മാങ്ങ പഴം തിന്ന് അവിടെ തന്നെ അങ്ങേരുണ്ടാക്കിയ ഒരു വിശ്വസ്തനായ മനുഷ്യനാണ്. നമ്മൾ എപ്പോഴും ചിന്തിക്കണം, എന്തെങ്കിലും വാങ്ങിച്ച് വയ്ക്കുകയല്ല, അത് കണ്ട് ബോധ്യപ്പെടണം. നമ്മൾ ഈ പൂ പിടിക്കാനായിട്ട് ബോഡോ മിശ്രം അടിച്ചു കൊടുക്കുക പിടിക്കാനായിട്ട്.
പൂത്ത് കഴിഞ്ഞാണോ അടിക്കണ്ടേ?
പൂത്ത് കാ പയ്യെ പിടിക്കാൻ തുടങ്ങുമ്പോൾ ആ ബോഡോ മിശ്രം അപ്പം ആ കാ പിടിച്ചിരിക്കും.
പിടിക്കുന്ന സമയത്ത്. ഇതിനിടയ്ക്ക് പൈനാപ്പിളും ഉണ്ടല്ലേ
പൈനാപ്പിൾ മരുന്നൊഴിക്കാതെ സ്വന്തം ഇതിന് നമുക്ക് തിന്നാൻ വേണ്ടി മരുന്നൊഴിക്കുന്നില്ല, എന്നാൽ പറിച്ചെടുത്തതാണ്.
നമുക്ക് തിന്നാൻ വേണ്ടി. അതും എല്ലാം ഈ ജൈവ കൃഷിയാണ് അല്ലേ?
ജൈവവളങ്ങൾ, ആ രാസവളങ്ങൾ ഇല്ല, കുരുവില്ല,
ഇത് കായ്ച്ചായിരുന്നോ?
കായ്ച്ചില്ല. ഈ വർഷം കായ്ക്കുന്നേ ഉള്ളൂ. മൂന്നാം ആ കുരുവില്ല, ഇല്ല.
കുരുവില്ലാത്ത ചക്കക്കുരുവില്ല.
പൈനാപ്പിൾ പോലെ ചെത്തി കഴിക്കാം, നല്ല സ്വാദിഷ്ടമാണെന്ന് ഓങ്ക്രോൺകാർ പറയുന്നു. അതനുസരിച്ച് മേടിച്ചതാണ്.
ഇത് എത്ര വർഷമായി ഇത് നട്ടിട്ട്?
മൂന്ന് വർഷം, മൂന്ന് വർഷം. ഈ വർഷം അവസാനം കായ്ക്കുമെന്ന് അവർ അവകാശപ്പെടുന്നു. ഞാൻ ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്, പരിചരിക്കുന്നുണ്ട്.
ഇതിനെന്ത് വളമാണ് ചെയ്ത് സാധാരണ
എല്ലാ വളങ്ങളും രാസവളം ഒഴിച്ച് ബാക്കി എല്ലാ വളങ്ങളും കൊടുക്കാം.
കൊടുക്കുക?
ആ കോഴിവളവും കൊടുക്കുന്നുണ്ട്.
കോഴിവളം കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ട്.
ആ രാസവളമല്ലല്ലോ അത്.
ചാണകം കലക്കി ഒഴിക്കുന്ന ഏറ്റവും നല്ലതല്ലേ?
ഏറ്റവും നല്ലത് ചാണകം, പ്രത്യേകിച്ച് വേനൽക്കാലങ്ങളിൽ ലൈറ്റായിട്ട് ചാണകവെള്ളം കലക്കി ഒഴിക്കുക, പച്ച ചാണകം, അത് ഏറ്റവും നല്ലതാണ്.
ഇതിൻ്റെ മാങ്ങയ്ക്ക് എത്ര തൂക്കമുണ്ട്? ഒരു രണ്ട് കിലോ തൂക്കമുണ്ട്.
രണ്ട് കിലോ തൂക്കമുണ്ട്. ആ മാങ്ങാണ്ടി വളരെ ചെറുതാണ്.
കേടുണ്ടോ?
കേടില്ല, കേടില്ല, കേടില്ല.
കേടില്ല.
പടർന്ന് കിടക്കും. പുതുതായിട്ട് വീട് പണിയുന്നവർക്കും പിന്നെ വെളിച്ചമുള്ളിടത്തേ വെക്കാവുള്ളൂ, ഷെയ്ഡ് പാടില്ല. റംബുട്ടാനാ
ആ, റംബുട്ടാനാ.
ആ സീസൺ താഴേന്ന് പടർത്തിയിട്ടിരിക്കുന്നത്.
ഇത് എന്നാ മാവാ ഇത്?
അത് പ്രിയോർ മാവ്, C M I prior ജന പ്രിയോർ ജനറൽ ആദ്യത്തെ ആർന്ന കുര്യാക്കോസ് എലിയാസച്ചന് കൂനമ്മാവിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് പ്രിയോർ മാവ്. അറിയത്തില്ല.
ഇല്ല.
ആ പ്രിയോർ മാവെന്നും പറഞ്ഞ് നഴ്സറിയിലും എല്ലാ വീടുമുറ്റത്തും വെക്കുന്നുണ്ട്. വിശുദ്ധനായ കുര്യാക്കോസ് എലിയാസച്ചനെ കൂനമ്മാവിൽ താമസിക്കുമ്പോൾ അടുത്തുള്ള ഒരു സുഹൃത്ത് കൊണ്ടുപോയി, അദ്ദേഹത്തിൻ്റെ നൂറ് നൂറ്റി ഇരുപത് വർഷം മുമ്പ് ഒരു സുഹൃത്ത് കൊണ്ടുപോയി നല്ല രണ്ട് മാങ്ങാപ്പഴം കൊടുത്തു പ്രിയോറച്ചന്, വലിയ പ്രിയോറച്ചനെ വിളിക്കുന്നു ഇപ്പോഴത്തെ വിശുദ്ധനായ കുര്യാക്കോസ് എലിയാസച്ചന്. അദ്ദേഹം അത് തിന്ന ശേഷം ചകിരിക്കകത്ത് ആ അതിൻ്റെ ഫ്ലഷിയായ മാങ്ങാണ്ടിയിലത് മുഴുവൻ കഴുകി കളഞ്ഞിട്ട് ചാരവും കൂടെ ഇട്ട് അതിൻ്റെ ആ ഇത് ഫ്ലഷിയായ ഇത് മുഴുവൻ കളഞ്ഞിട്ട് ചകിരിയിൽ പാകി അത് കിളുത്ത് വന്നപ്പോൾ നിരത്ത് കുഴിച്ച് വെച്ച് കൂനമ്മാവ് ആശ്രമത്തിൻ്റെ അവിടെ അത് നിറയെ കായ്ച്ചു. അപ്പം കായ്ച്ച ശേഷം അദ്ദേഹം എല്ലാ ആശ്രമങ്ങളിലേക്കും കൊടുത്തു വിട്ടു. അങ്ങനെ അതിൻ്റെ കമ്പുകളാണ് എല്ലാ സ്ഥലത്തും നമ്മൾ പറയണത് പ്രിയോർമാവെന്ന് പറയും. എവിടെ നിന്ന് ഉത്ഭവിച്ചെന്ന് പലർക്കും അറിയത്തില്ല. കൂനമ്മാവിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഇപ്പം മാന്നാനത്തുണ്ട്, സി എം ഐ ആശ്രമത്തിലെല്ലാം അദ്ദേഹം കൊടുത്തു വിട്ടിരുന്നു. നഴ്സറിക്കാർക്കും കൊടുത്ത് കമ്പുകൾ. അങ്ങനെയാണ് നഴ്സറിയിലെ പ്രിയോർമാവെന്ന് പറഞ്ഞ മാവ് വന്നത്. അതാണ് ഞാനും മേടിച്ച് വെച്ചു.
അത് കായ്ച്ചായിരുന്നോ?
കായ്ച്ചാർന്നു. ആ വലിപ്പം ഒരു കിലോ കഷ്ടിയേ ഉള്ളൂ.
കായ്ച്ചായിരുന്നു. അതെന്തോരം ഉണ്ട് വലിപ്പം?
ആ പക്ഷെ നല്ല സ്വാദിഷ്ടമാണ്.
കഷ്ടിയുള്ളൂ. ആ, ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ അപ്പം കൂനമ്മാവിലെ മണ്ണല്ലല്ലോ നമ്മുടേത്, അതോർക്കണം.
അപ്പോൾ അതനുസരിച്ച് വ്യത്യാസം വരും.
വ്യത്യാസം വരുമല്ലോ.
ആ, ഈ കായ്ക്ക് കേട് വല്ലതും ഉണ്ടാകാറുണ്ടോ?
ഇല്ല, കേടില്ല, കേടില്ല.
കേടില്ല. ഇപ്പം ഈ മാവ് പലപ്പോഴും ഈ മാവേൽ കേട് കേണ്ട.
കേടുണ്ട്, ദാണ്ട് ഇതിന് കേട് വരുന്നുണ്ട്.
ആ, ഇത് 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 ഇത്
ഓൾ സീസൺസിൻ്റെയാണ്, മണ്ണുത്തിയിൽ നിന്ന് കിട്ടിയതാണ് ഓൾ സീസൺസ്. ദാണ്ട് ഇപ്പം മുകളിൽ കായ്ച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് കേട് വരുന്നുണ്ട്, ഇലക്കേടും ഒക്കെ വരുന്നുണ്ട്, കേടുണ്ട്.
ഓ അത് ശരി. ആ, ഇതിപ്പം കേടാ അല്ലേ?
ഇതല്ലേ
ആ, ഇത് എല്ലാ സമയത്തും കായ്ക്കും.
കായ്ക്കുന്നുണ്ട്. മുകളിൽ അവിടെ കാണാം.
കായ്ച്ചിട്ടുണ്ട്.
ആ കായ്ച്ചിട്ടുണ്ട്.
ഏല ഏലം ഉണ്ടല്ലേ?
ഏലമുണ്ട്. ഇടുക്കി ജില്ല തന്നെയല്ല, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമുക്ക് കിട്ടും
നമ്മ നമ്മളിവിടെയും ഏലം.
ഏലം. അല്പം ഷെയ്ഡ് വേണമെന്ന് മാത്രം, തുറസായ സ്ഥലത്ത് പാടില്ല.
ആ, ഏലത്തിന് പാടില്ല.
ആ ഇതാണ് ശരം പൊട്ടിയിരിക്കുന്നത്. ഇത് കായായിട്ട് ഇതറിയാമോ?
ഇത് ഞൊട്ടാഞ്ഞൊടിയൻ.
ഞൊട്ടാഞ്ഞൊടിയൻ. ആ ഇന്ന് നല്ല വിലയുള്ളൊരു സാധനമാണ്. ഒരു സമയത്തെല്ലാം നമ്മുടെ തൊടികളിലൂടെ പറമ്പുകളിലൂടെ ഉണ്ടായിരുന്നു. ഇന്ന് അപൂർവമായിട്ടേ ഉള്ളൂ. നഷ്ടപ്പെട്ടു പോയപ്പോൾ എന്താണോ ക്യാൻസറിനോ മറ്റ് അസുഖങ്ങൾക്കോ ഇത് കൊള്ളാമെന്ന് പറയണം. അതുകൊണ്ട് ഞാൻ കളയാതെ പിടിപ്പിച്ചിരിക്കുന്നതാണ്.
ഈ കാണുന്ന ചെടി എന്നതാ?
അബിയു അബിയു വിദേശ പഴവർഗ്ഗമാണ്.
അബിയു.
കോതമംഗലം അടുത്ത് നെല്ലിമറ്റത്തു നിന്ന് ഒരു നല്ല നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്.
ഇത് എത്ര വർഷമായി നട്ടിട്ടെ?
ഇത് വെച്ചിട്ട് രണ്ട് വർഷം ആകാൻ പോണേ ഉള്ളൂ.
അതെ അല്ലേ?
ആകുന്നില്ല, ആകാൻ പോണേ ഉള്ളൂ.
ആ ആ ഇത് കായ്ച്ചിട്ടുണ്ടല്ലോ.
പഴുത്തു പഴുത്തു
പഴുത്ത് ആദ്യമായിട്ടാണ് കായ്ച്ചതല്ലേ?
ആദ്യമായിട്ടാണ്.
ഇതിൻ്റെ പഴം എങ്ങനെയുണ്ട്?
സ്വാദിഷ്ടമാണ്.
അതെ അല്ലേ?
അതെ,
നമുക്കൊരെണ്ണം പറിച്ചാലോ?
പറിക്കാം. ആ, ഇവിടെയാണ്.
ആ, അത് ഈ കൂട് കെട്ടി ഇട്ടേക്കും അല്ലേ?
ആ,
അല്ലെങ്കിൽ പക്ഷികളൊക്കെ വന്ന്
പക്ഷികൾ നമ്മുടെ അണ്ണാന്.
മാങ്ങ പോലെ ഇരിക്കുന്നല്ലോ.
അതെ, അത് വലുതാണ്.
ആ ഹാ ഹാ
എഴുന്നൂറ് ഗ്രാം വരെയുണ്ട്.
കാണിച്ചേ. ആ, ഇതാണ് അബിയു, അബിയു പഴം അല്ലേ?
അതെ, അബിയു. അതെ അതെ,
ഇത് ഈ പിന്നെ പഴുക്കുന്നതിന് മുമ്പ് എന്താ നിറം ഇതിൻ്റെ?
പച്ച നിറമാണ്.
പച്ച നിറമാ.
ആ, കാണ കിട്ടുമോ?
ആ, പച്ചയുണ്ടോ?
ആ, അല്ല, പച്ചയില്ല.
ആ, പച്ചനാ.
മുള്ളില്ലാത്ത നാല് കിലോയോളം കിട്ടുന്ന ചക്കയായത്.
ആണോ?
ചീമച്ചക്ക എന്ന് പറഞ്ഞ് മുള്ളില്ല, അതിൻ്റെ സൈഡിലൊന്നും മുള്ളില്ല.
ഓ,
പൈനാപ്പിൾ നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായത്, നേരത്തെ ഉണ്ടായിരുന്ന ചീമച്ചക്ക എന്ന് പറഞ്ഞ് നാല് കിലോ വരെ കിട്ടും ഒരെണ്ണം.
നമ്മുടെ
അത് വലിയ ചക്കയാകുമ്പം കമ്പ് ഉപയോഗിച്ച് കുത്തി കെട്ടുകയും കൂടെ ചെയ്യണം, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും. മാതള നാരകം തമിഴ്നാടിൻ്റെ മാത്രമായിരുന്നു, ഇപ്പം നമുക്കിവിടെ കായ്ക്കും. തമിഴ്നാട് ബാംഗ്ലൂരൊക്കെ പിടിക്കുന്ന ഒരു സാധനമാണ്. ഇരുന്നൂറ്റമ്പത് രൂപ കിലോയ്ക്ക് വിലയുള്ളത് ഇവിടെ ഒരു ഒരെണ്ണം കായ്ച്ചാർന്നു, പൊഴിഞ്ഞു പോയി.
ആ കായ്ച്ചായിരുന്നു അല്ലേ?
കായ്ച്ചാർന്നു, പൊഴിഞ്ഞു പോയി. അത്
ഇത് എത്ര നാളായി നട്ടിട്ടെ?
ഇത് ഒരു വർഷമായേ ഉള്ളൂ, കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്.
ആയിരം. ഇതിന് മുട്ട് കൊടുക്കണോ ഇങ്ങനെ കെട്ടി?
അല്ല, ഇങ്ങനെ ആദ്യം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ബലം കൊടുക്കണം, കുത്തിക്കെട്ടണം.
ബലം ബലം അല്ലേ? ആ
ഹിന്ദുക്കൾ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ക്രിസ്ത്യാനിക്ക് ഇറച്ചിയും മീനുമൊക്കെ മതി. കറിനാരകം ഓണത്തിൻ്റെ വിഷുവിൻ്റെ സമയങ്ങളിലൊക്കെ തൊണ്ണൂറ് രൂപ കിലോയ്ക്ക് വിലയുണ്ട് കുറുപ്പന്തറ കൊടുക്കുമ്പോൾ. രണ്ടെണ്ണം, ചിലപ്പോൾ ഒരെണ്ണം ഒരു കിലോ ഉണ്ട്, രണ്ടെണ്ണം ഒരു കിലോ വരുന്നതുണ്ട്. ഇവിടെ ഇങ്ങനെ ആരംഭിക്കുന്നത്.
ആ ഇത് പൂവ് അല്ലേ?
ആ, പൂ വന്നു കഴിഞ്ഞ് കായാകുന്നു. ഇങ്ങനെ ആരംഭിക്കുന്നത്. വേനൽക്ക് നനയ്ക്കാൻ വെള്ളം കൊടുക്കണം.
ഇത് പഴുപ്പിക്കാവോ? ഇത് പഴുത്ത
പഴുത്തത് കൊണ്ട് പിന്നെ പഴുത്ത് വരും, നേരം മഞ്ഞ നിറമാകും.
അന്നേരം പഴുത്താൽ നമ്മളെന്ത് ഇത് എന്ത്
പഴുത്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ഒരാഴ്ചയെങ്കിലും നിൽക്കും.
അതല്ലേ? ഈ പഴുത്തത് എന്ത് ചെയ്യും നമ്മൾ?
ആ, ഇതുണ്ട്. പഴുത്തത് നമ്മൾ പഴുക്ക് പയ്യെ ചെന കൊണ്ട് കൊണ്ട് നമ്മൾ പറിച്ച് കുറുപ്പന്തറ കൊടുക്കും.
കൊടുക്കും.
പിന്നെ എല്ലാ മാസാദ്യ വെള്ളിയാഴ്ചയും കുറവങ്ങാട്ട് പള്ളിയിൽ ആദ്യ വെള്ളിയാഴ്ച കഞ്ഞി കൊടുക്കുന്ന സ്വഭാവമുണ്ട്.
അവ അവ
ഏതോ വ്യക്തി അവർ നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോ നാരങ്ങ വന്ന് മേടിക്കുന്നത്.
മീൻ വളർത്തലുണ്ടല്ലേ സണ്ണിച്ചേട്ടാ?
ഉണ്ട് ഉണ്ട്. സ്വന്തം
ഇതിനകത്ത് എന്ത് മീനായിട്ടിരിക്കുന്നത്?
ഇതിനകത്ത് ഞാൻ തുടങ്ങിയിട്ട് ഇതിപ്പോൾ മൂന്ന് നാല് വർഷമായി. ആദ്യം ഇട്ടിരുന്ന ഗിഫ്റ്റ് തിലോപ്പിയ ഇട്ടു. അതിനുശേഷം രണ്ട് പ്രാവശ്യം ഗിഫ്റ്റ് തിലോപ്പിയ ഇട്ടു. അതിനുശേഷം അനാബസ് ഇട്ടു. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഗൗരയാണ്. ഇത് പിടിക്കണമെങ്കിൽ രണ്ട് ഒന്നര രണ്ട് വർഷം. ഇതിനാകുമ്പം കുറച്ച് തീറ്റ കൊടുത്താൽ മതി. മറ്റേ അനാബസിനും അല്ല ഇത് ഗിഫ്റ്റ് തിലോപ്പിയക്കൊക്കെ എയറേഷൻ കൊടുക്കണം. ഇതിന് എയറേഷൻ വേണ്ട. പിന്നെ വലിപ്പമുള്ള മീനാണ്.
ഇതിന്
ചേമ്പല കൊടുത്താൽ മതി. കപ്പയില, ചേമ്പല, തോട്ടപ്പയറിൻ്റെ ഇല, പിന്നെ അല്പം മീൻ തീറ്റയും കൊടുക്കും.
ഇതിനകത്ത് എത്ര മീനുണ്ട്?
ഇതിനകത്തിപ്പം മുന്നൂറെണ്ണത്തോളം ഉണ്ട്. ആ ആ ഇട്ടിട്ട് ഇട്ടിട്ട് ഒരു ആറ് മാസമായി.
ഗൗരിയുണ്ടല്ലേ? ഇപ്പം എത്ര എത്ര വർഷമായി ആയുള്ളൂ?
ആ, വളർച്ച ആയില്ല, ആയില്ല കുഞ്ഞുങ്ങളാണ്.
അതുകൊണ്ട് വളർച്ചയായി കാണിയല്ല.
ഈ മാവേലാണല്ലോ കൊടി കയറ്റി വിട്ടേക്കുന്നത്.
ആ, മാവേലും കയറ്റിയിട്ടുണ്ട്. ഒരു മരം പോലും നമ്മൾ നിർത്താൻ നിർത്തിയല്ല.
വെറുതെ നിർത്തിയിട്ടില്ലേ? ഇത് അന്നേരം ബഡ്മാവാണോ ഇത്?
ബഡ് മാവ്, ബഡ് മാവ്, നാട്ടുമാവ്.
നാട്ടുമാവ് ബഡ് ചെയ്തിരിക്കുന്ന.
ആ അതെ, നമ്മൾ കണ്ണിമാങ്ങായ്ക്ക് തെര തേക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ മാവാണ് നാട്ടുമാങ്ങ, ചെറിയ മാങ്ങ, ചോനയുള്ളൂ.
അപ്പോൾ ഇത് പിന്നെ ചെറിയ മാങ്ങ. ഇത് അന്നേരം ഉയരം വെക്കുകയല്ലേ ഇത് കിടക്കുള്ളൂ.
അല്ല, ഇങ്ങനെ കിടക്കുകയുള്ളൂ.
ആ ആ
അവിടെയുണ്ട്, അവിടെയുണ്ട്. ആ, ദൂരം വയ്ക്കുക. ഇതാ കരിവേപ്പ്
പ്രധാനമായിട്ടും കുരുമുളകുണ്ടല്ലേ?
ഉണ്ട്, എല്ലാ മരത്തേലും ഇട്ടിട്ടുണ്ട്.
ഇതെന്ത് ചെയ്യടേ ഇത്?
ഇതോ ഇത് ലൂവി, ലൂവിക്ക, ലൂവി, ലൂവി.
ലൂബി.
ഇത് നമ്മുടെ ഇവിടെയൊക്കെ ഇല്ലേ?
ആ ആ ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അച്ചാറിടാനൊക്കെ.
ലൂബിക്ക.
ഇത് അത് മൾബറി.
ആ, ഇത് മൾബറി.
ആ, പഴമുള്ളതാണ്,
ഇത് നീളമുള്ളതാണോ? അല്ല.
നീളമുള്ളതാണ്. അതാണ് ഇതാ
ആ, ഇതിൻ്റെ തണ്ടല്ലേ നടുന്നേ?
കണ്ട് ദേ.
ആ ആ
പിന്നെ നമ്മളാരും ഒരു കൃഷി സ്ഥലത്ത് കൊണ്ടുപോയി നമ്മുടെ സ്ഥലത്ത് കൊണ്ട് കിഴക്കൻ നാട്ടുകാർ വെക്കും, എടന വെക്കുകയില്ല.
ഉവ്വ ഉവ്വ കുമ്പളപ്പം ഉണ്ടാക്കാൻ.
അറിയാമല്ലോ എടന എന്തിനാന്ന്? കുമ്പളപ്പം പുഴുങ്ങാനായിട്ട്.
ആ
കിഴക്കര് പെണ്ണുങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും എടനയുണ്ടെങ്കിൽ വെട്ടിക്കളയിപ്പിക്കുകയില്ല.
ഉവ്വ ഉണ്ട്.
ഇവിടെയുണ്ട്, വെച്ചിട്ടുണ്ട്.
ആ ആ എടനയിലേക്ക് ഇപ്പോൾ ഏതാണ്ട് വിലയുണ്ട്, വില കിട്ടും.
ആ, താഴെയുണ്ട് എടന. ആ ഉണ്ട്, വിദേശത്തേക്ക് കയറ്റി വിടുന്നുണ്ട്.
ആ
എല്ലാ ഹിന്ദുക്കൾക്കും ഒരു ആചാരമുണ്ട്. നമ്മൾ നേരത്തെ ഹിന്ദു അല്ലായിരുന്നോ?
അതെ
എ ഡി അൻപത്തിരണ്ട് സെയിൻറ്റ് തോമസ് കൊടുങ്ങല്ലൂരല്ലേ, തോമസ് ശ്ലീഹ കൊടുങ്ങല്ലൂർ വന്ന ശേഷം ബ്രാഹ്മണരെ ജ്ഞാനസ്നാനപ്പെടുത്തിയാണ് നമ്മളെ ക്രിസ്ത്യാനിയാക്കിയതല്ലേ നമ്മുടെ ചരിത്രം പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ ആ നമ്മുടെ എല്ലാ ആചാരാനുഷ്ഠാനം ഹിന്ദുക്കളിൽ നിന്നാണ്.
അതെ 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 അതെ
ഉദാഹരണം പുലകളി, മരിച്ചു കഴിയുമ്പോൾ ഭക്ഷണക്കഞ്ഞി എന്നൊക്കെ പറയണത്, പിന്നെ നമ്മുടെ ഈ അടിയന്തരം, നാൽപ്പത്തൊന്ന് ഈ കർമ്മങ്ങളൊക്കെ, പിന്നെ വീട് പണിതവർ മാറുമ്പം പരിവാസ്തോലി, നമ്മൾ വീട് പണിതു. അപ്പം പിന്നെ വീട് പണിതുമ്പം സ്ഥാനം കാണാനൊക്കെ പഠിപ്പിച്ചത് ഹിന്ദുക്കളുടെ ആചാരമാണ്. ക്രിസ്ത്യാനിക്ക് അത്രയും അത് താല്പര്യമുണ്ട്, പക്ഷേ ഇന്ന് താല്പര്യമുണ്ട്. അവരുടെ ഒരു ആചാരമാണ് ഒരു വീട് പണിത് മാറുമ്പം തെക്ക് വശത്ത് സ്ഥലമുണ്ടെങ്കിൽ വാളംപുളി വെക്കണമെന്ന്. ഞാനും വെച്ചു.
വാളംപുളി
വാളംപുളി നോക്ക്, തെക്ക് വശത്ത് വാളംപുളി വെക്കണമെന്നുണ്ട്. ഒരു ഹിന്ദു ആചാരമാണ്. നമ്മളതും അങ്ങ് കേട്ടേക്കാം. ഈശ്വരനൊന്നും വൃക്ഷങ്ങളെ സ്നേഹിക്കാനേ പഠിപ്പിച്ചിട്ടുള്ളൂ.
പഠിപ്പിക്കുള്ളൂ.
അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. കൃഷി സംബന്ധമായ സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി സണ്ണിച്ചേട്ടനെ വിളിക്കേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് മൂന്ന് ഒൻപത് രണ്ട് എട്ട് രണ്ട്.